ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതിനായി നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതായ അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് പിന്നെ എത്രയാണോ ആവശ്യം എന്ന് വിചാരിച്ചാൽ അതിന് കണക്കായിട്ട് ഒരുപാടൊന്നും എടുക്കണ്ട. ഇതുപോലത്തെ ഒരു നാല് നാലോ അഞ്ചോ മാങ്ങ എടുത്താൽ മതി. അത് മുറിച്ചാൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിലുണ്ടാവും. അപ്പോൾ ഞാനിവിടെ എടുത്തത് നാല് മാങ്ങയാണ് എടുത്തത്. അപ്പോൾ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതൊന്ന് തോല് കളഞ്ഞെടുക്കാം ഇതിൻ്റെ. അപ്പോൾ ഇതാ പഴുത്ത മാങ്ങയുടെ തോലെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഞാൻ ആ നാല് ഭാഗത്തും നല്ല കത്തി കൊണ്ടിങ്ങനെ ഒരുപാട് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പും മഞ്ഞളും പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. മാത്രമല്ല നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് അത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് വെക്കാൻ ആവശ്യമായ ചട്ടിയിലേക്കൊന്ന് മാങ്ങയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി പോകരുത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഒരു കഷ്ണം വെല്ലം. ഇതാ ഞാൻ ഇത്രയും വെല്ലമാണ് ഞാൻ എടുത്തത്. അപ്പോൾ മധുരം താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമല്ലെങ്കിൽ ഇതിൻ്റെ പകുതി വെല്ലം ചേർത്താൽ മതി. അപ്പം ഞാനിതിപ്പോൾ ഇത്രയും വലിയ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ആ മാങ്ങ വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും മതി. ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് അല്ല അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയാകും. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മാങ്ങ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് അതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായി ഞാൻ അരക്കപ്പ് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് ഒരു നാല് പച്ചമുളക്. നല്ല എരിവുള്ള പച്ചമുളകിന് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ വേണ്ടുന്നതാണ് അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുത്തേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മാമ്പഴ പുളിശ്ശേരിയുടെ തനതായ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയുള്ള അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഇത് നമ്മൾക്ക് പിന്നെ തൈര് ചേർത്തിട്ട് മാത്രമേ അരക്കാൻ പാടുള്ളൂ കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ട് അരക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മാങ്ങയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ ഉപ്പും ഉപ്പും പിന്നെ പിന്നെ ആ മഞ്ഞൾപ്പൊടിയെല്ലാം അതിൽ നന്നായി ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊന്ന് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അരപ്പും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഈ അരപ്പിന് കൂടാതെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതൊരു കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കുന്ന പുളിശ്ശേരിയാണ്.
അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ വെല്ലത്തിൻ്റെ ആ ടേസ്റ്റൊക്കെ ആ മാങ്ങയിൽ നന്നായി ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് ഞാൻ മിക്സാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ തൈരൊക്കെ ചേർത്ത് തേങ്ങ അരപ്പെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറിയിലൊക്കെ ഒഴിച്ചതിന് ശേഷം കണ്ടില്ലേ, ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കുറച്ച് കട്ടിക്ക് തന്നെ ആയിരിക്കുന്നതാണ് ഈ മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായിട്ടുണ്ട് ചട്ടി. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കണേ. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾക്ക് ഇതൊന്ന് മാറ്റിയിട്ട് വറവിന് വേണ്ടിയുള്ള സാധനങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഇതാ വറവിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പം അതിനായി ഞാൻ എടുത്തത് നാല് വറ്റൽമുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ പിന്നെ കടുക്. പിന്നെ ഞാൻ എടുത്തത് വെളിച്ചെണ്ണയല്ല കേട്ടോ എടുത്തത്, നെയ്യാണ് ഞാൻ എടുത്തത്. ഈ ഒരു പുളിശ്ശേരിക്ക് നെയ്യാണ് അതിൻ്റെ ഒരു സ്വാദ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ നെയ്യിൽ വറുത്തിട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഈ വറവിട്ട് കൊടുക്കേണ്ട സാധനങ്ങളിൽ ഉലുവയുടെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവയാണ് ഞാൻ എടുത്തത്. പിന്നെ നെയ്യ് എടുക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് എടുത്താൽ മതിയാകും. അപ്പം ആ നെയ്യാണ് ഈ ഒരു കറിയുടെ സ്വാദ് എന്ന് പറയുമ്പോൾ. വെളിച്ചെണ്ണയിൽ വറുത്തിടരുത്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ കട്ടിക്കുള്ള മാമ്പേ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഇടാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.